ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പടി കടന്നെത്തുന്ന പദനിസ്വനം. ഇന്ന് നല്ല ശാന്തതയുള്ള ദിവസമല്ലടാ.
അതെ, ഇത്ര മനോഹരമായ പ്രഭാതം. രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടിച്ച് കുളിച്ച് ആഹാരം കഴിച്ച് പാട്ടും കേട്ടിരിക്കുന്നു. ഉഫ്.
നിനക്ക് വല്ല പണിക്കും പോകാൻ പാടില്ലേ?
അല്ല, സാറിന് എന്താ ഇവിടെ പണി?
എടാ, ഞാൻ പഠിച്ചൊരു ഡോക്ടറായി ഇവിടെ ഒരു ക്ലിനിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടായിരുന്നോ നീ?
പിന്നെ ഞാൻ കണ്ടായിരുന്നു, കടവന്ത്ര ജംഗ്ഷൻ വരെയാണല്ലോ പേഷ്യൻസ് ക്യൂ നിൽക്കുന്ന, മരുന്ന് താന്നും പറഞ്ഞോണ്ട്. എടാ, നിനക്ക് ഒരു പേഷ്യന്റെങ്കിലും ഉണ്ടോ?
എടാ, എനിക്കുള്ളത് സ്ഥിരം പേഷ്യൻസാ. അവർ എന്തെങ്കിലും അസുഖമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നും മേടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവരാരും സെറ്റാ, തീർന്ന്.
ആ, പിന്നെ സ്ഥിരമായിട്ട് അവരിങ്ങോട്ട് വരത്തുമില്ല.
എടാ, ഞാൻ നിൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ട് എൻ്റെ പ്രൊഫഷനെ തൊട്ട് കളിക്കരുതെന്ന്.
ഞാൻ അതിലും കൂടുതൽ പ്രാവശ്യം പറഞ്ഞോണ്ട് എനിക്ക് ജോലിയില്ലായ്മയെ കുറിച്ച് പറയില്ലെന്ന് എന്നോട്.
ശ്ശ, മൂടുകളല്ലേ. എടാ, നീ എട്ടി പിടിച്ച. ദും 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 നാദം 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 ഏ ദും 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 നാദം നാദം ഏ
നാദം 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 ദും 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 നാദം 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 ദും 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 നാദം നാദം നാദം.
ഏ, ഏ,
എല്ലാം ഉണ്ട് രാവിലെ.
ഇതമ്മാവൻ
രാവിലെ തന്നെ വെറും കൈയോടെ കയറി വന്നല്ലോ.
ഇവിടെ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് കേട്ടല്ലോടാ.
എവിടെയായിരുന്നു?
ഒന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെ വരുന്നിരിക്കണത്.
അവിടെ വന്നേ, ഇവിടെ ഇരിക്കി. വന്ന കാലം നിക്കല്ലേ.
ഇവിടെ സ്വന്തം വീട് പോലെ, സ്വന്തം വീട് പോലെ കരുതിയാ മതി. വാ
ആ ഇരിക്കി.
അമ്മേ, നാല് ചായ.
അമ്മാ, എന്താണ് കയറി വന്നപ്പോ തന്നെ പെണ്ണുങ്ങളുടെ കാര്യങ്ങളോ ചോദിക്കണേ? പഴയ സ്വഭാവം ഒന്നും വിട്ടിട്ടില്ലല്ലേ?
ഇതൊന്നും ഈ വീട്ടിൽ പതിവുള്ളതല്ല മോനെ.
ഇതിങ്ങനെ ഒന്നിരിക്കണതാ
അതല്ല പെണ്ണുങ്ങളെ കയറ്റുന്ന കാര്യം.
പെണ്ണുങ്ങളുടെ. എൻ്റെ അമ്മാവ്, അത് ഇവന്റെ ഫ്രണ്ടാണ് ഋഷഭ.
ആ, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു കൂട്ടുകാരി വന്നതിനിപ്പോ എന്താ
എന്താ കുഴപ്പം?
ആരായാലും ആ വിവരങ്ങളെല്ലാം കുന്നംകുളത്തെ വീട്ടുകാരറിഞ്ഞു. നിന്റെ കല്യാണം മുടങ്ങി.
മുടങ്ങി. എന്തൊരു കഷ്ടം. എടാ, നിന്റെ അടുത്ത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കണ്ണിക്കണ്ട പെണ്ണുങ്ങളൊന്നും വിളിച്ച് വീട്ടിൽ കയറ്റരുതെന്ന്.
രാവിലത്തെ നല്ല മൂഡ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തോ കട്ട നെഗറ്റീവ് വരാൻ പോവാ.
നീയൊന്നും കാരണം എൻ്റെ കല്യാണം നടക്കൂല. ഞാൻ കേട്ടാ ഉദ്ദേശിക്കണില്ല, കാര്യം കഴിഞ്ഞില്ലേ?
അടിപൊളി, സൂപ്പർ.
ആ,
ആ, ഇതാരാ അളിയടാ?
നല്ല സ്ഥലം.
അളിയപ്പോ വന്നു.
വന്നിട്ട് കുറേ നേരമായി.
ആ, എന്താ വിശേഷം?
എല്ലാ വിശേഷം ഇവിടെ അല്ലേ?
ഇവിടെ എന്താ പ്രത്യേകിച്ച് വിശേഷം?
മക്കളെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ താമസിച്ച കാര്യം അളിയൻ അറിഞ്ഞില്ലേ?
അതാ അവന്റെ കൂട്ടുകാരിയല്ലേ?
ആ, അത് തന്നെ. ഇപ്പൊ കൂട്ടുകാരെ കൊണ്ട് കേട്ടിട്ടെന്തായി? മകന്റെ കല്യാണം മുടങ്ങിയോ? സമാധാനമായല്ലോ.
ഓ, അതൊരു പുതിയ കാര്യമൊന്നുമല്ല. അളിയ വേറെ വല്ല കാര്യമാണെങ്കിൽ പറ.
ഞാനൊരു കാര്യം തീരുമാനിച്ചു. ആ കയറി വന്ന കൊച്ചിവൻ്റെ ഫ്രണ്ടാണ്. അവ അവളിവിടെ വന്ന് നിന്നു വെച്ചാൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു പോവുകയും ചെയ്ത്. അതിന്റെ പേരിൽ കല്യാണം മുടങ്ങിയെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഞാൻ തീരുമാനിച്ചു, ഞാൻ ഇനി കല്യാണം കഴിക്കണില്ല.
അതാണ്.
ഞാനേ ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പോണ്, വേറെ വീടെടുത്ത് താമസിക്കാൻ പോണ്. എനിക്ക് എഴുതി തരാനുള്ള എഴുതി തന്നേക്ക് സ്വത്ത്.
എന്ത് എഴുതരാണ്? എന്ത് തൊട്ട് നീ വല്ലോണ്ടെങ്കിൽ ഇടുക. അല്ല പിന്നെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.